Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അപാര രുചിയുള്ള ഒരു beef പിക്കിളാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ 1.5 കിലോ ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി നന്നായിട്ട് കഴുകി വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് വെള്ളം തോർന്നിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. തീരെ ചെറുതാകരുത്, ഒരുപാട് വലുതും ആകരുത്. ഇനി വെള്ളം നന്നായിട്ട് വലിഞ്ഞ ബീഫിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഈ പൊടികൾ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി ഒന്ന് യോജിപ്പിച്ച് വയ്ക്കാം. അപ്പോഴത്തേക്ക് ഈ മസാലയൊക്കെ നന്നായിട്ട് കഷ്ണങ്ങളിൽ പിടിക്കും. ഇനി ഇതിന് ആവശ്യമായ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, ഇതിൻ്റെ അളവുകൾ ഞാൻ പ്രത്യേകം ഇത് ചേർക്കുമ്പോൾ പറയാം. ഇനി നമുക്ക് കുക്കറിലേക്ക് നമ്മൾ പൊടികൾ പുരട്ടി വെച്ചിരുന്ന beef ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പുപൊടി മാത്രം ചേർത്താൽ മതി. ഉപ്പുപൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കുക്കർ അടച്ച് വെച്ച് ഒരു 5-6 വിസിൽ വരെ കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് വെന്ത് പോകരുത്. വെന്ത് പോയാൽ നമ്മൾ കഷണങ്ങൾ വറുത്തെടുക്കുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞു പോകും. ഒരു മുക്കാൽ വേവ് ആയാൽ മതി. അപ്പോൾ ഞാനിത് ഒരു 5 വിസിൽ കഴിഞ്ഞ് നോക്കിയപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. ഇത് കുക്കർ തുറന്ന് വെച്ച് നമുക്കിത് ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് വറ്റി വരണം. ഇപ്പം ഒന്നുകൂടെ നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിലേക്കൊരു 1/4 കിലോ 250 മില്ലി എണ്ണ ചേർത്തിട്ടുണ്ട്. നല്ലെണ്ണ വേണം ചേർക്കാൻ. അപ്പം എണ്ണ ചൂടാകുമ്പം നമുക്ക് beef ചേർത്ത് അത് വറുത്തെടുക്കണം. രണ്ടോ മൂന്നോ തവണയായിട്ട് നമുക്കിത് beef മുഴുവനായിട്ട് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്താൽ മതി. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരുപാട് കരിഞ്ഞു പോകാതെ, ഒരുപാട് മൂത്ത് ബ്രൗൺ നിറമാകാതെ നമുക്ക് ഇത് കോരിയെടുക്കണം. ഒരു 7-8 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കിത് കോരിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ആദ്യത്തെ ബാച്ച് ഞാൻ കോരിയെടുക്കുവാണ്. ഇത്രയും മതി. നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ മുഴുവനായിട്ട് തന്നെ beef നമുക്ക് മുഴുവനായിട്ട് വറുത്തെടുത്ത് ഇപ്പം നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് മൂപ്പിച്ച് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഈ ബാലൻസ് വരുന്ന എണ്ണ നമ്മൾ കളയരുത്. ഈ എണ്ണ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് ആ പാനിലേക്ക് തന്നെ അരിച്ചെടുത്ത എണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു 100 മില്ലി എണ്ണയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് നല്ലെണ്ണയാണ് ചേർക്കുന്നത്.
എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 3/4 കപ്പ് വെളുത്തുള്ളി അല്ലി, 1 കപ്പ് വരെ നമുക്ക് ചേർക്കാം. വെളുത്തുള്ളി അല്ലി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വെളുത്തുള്ളി അല്ലി എല്ലാം ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, അതും ഒരു 1/2 കപ്പ് ഇഞ്ചി അരിഞ്ഞതുണ്ട്. ഇഞ്ചി അരിഞ്ഞതുകൂടെ ചേർത്ത് നമുക്ക് മൂപ്പിച്ച് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കറിവേപ്പിലയും പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് അതുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ കുറേ നാളിത് കേടാകാതെ ഇരിക്കാനാണ് നമ്മൾ നല്ലെണ്ണയിൽ തന്നെ ഇത് തയ്യാറാക്കുന്നത്. അപ്പം ഈ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 5 ടേബിൾ സ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇതിൽ പിക്കിൾ പൗഡറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഈ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മുളക് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഗരം മസാല നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതിനി ചേർക്കേണ്ട ആവശ്യമില്ല. പൊടികളെല്ലാം നന്നായിട്ട് ചേർത്ത് വഴറ്റി കഴിയുമ്പോൾ നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന beef ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളെല്ലാം ഇതിൽ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് വിനാഗിരിയാണ്. ഇത് സിന്തറ്റിക് വിനാഗിരിയല്ല, നമ്മൾ തേങ്ങാവെള്ളത്തിൻ്റെ വിനാഗിരിയാണ്. കോക്കനട്ട് വാട്ടർ കൊണ്ടുണ്ടാക്കിയ വിനീഗർ ഒരു 1.5 കപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ആവശ്യത്തിനുള്ള ഒരു ഗ്രേവി ആയിട്ടുണ്ട്. ഇതിനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് അല്പസമയം ഒന്ന് തിളയ്ക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ കഷണങ്ങളിലെല്ലാം ഇത് നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വീണ്ടും ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ വീതമുള്ള സ്പൂണാണത്, അതുകൊണ്ടാണ് 4 പ്രാവശ്യം ചേർത്തത്. അപ്പോൾ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന്, ഇപ്പം തന്നെ കണ്ടില്ലേ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി. ഇതിനി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇത് ഒന്നുകൂടെ മുറുകി വരും. നമുക്കിതിനി ഇത്രയും മതി. തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഈ പാത്രത്തിൽ നിന്ന് കോരി മാറ്റി നമുക്കൊരു ഗ്ലാസ് ബൗളിലേക്ക് ഇത് ആക്കി വയ്ക്കാം.
അപ്പം ഏകദേശം ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് പിടിച്ച് കഷ്ണങ്ങളിൽ എല്ലാം ഇതെല്ലാം പിടിച്ച് നല്ല അടിപൊളി പിക്കിള്.